നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എംക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കുറച്ച് മുമ്പോട്ടുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെച്ചം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരിട്ട് വിളിക്കാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, public Telegram channel link description ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് മെയിനായിട്ടൊരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ അറിയാൻ. അത് Nifty, bank Nifty, forex, commodity, crypto ഏതിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ആവറേജിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ ലൈവ് നിഫ്റ്റിയുടെയൊക്കെ ചെയ്യുന്നൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെയാണ്. അപ്പോൾ ലൈവ് മെൻറ്റർഷിപ്പ്, അതായത് ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരോ ലോസ് വരുന്നവരോ ഒരു വ്യൂ അനലൈസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പ്രോഫിറ്റിലേക്ക് ആക്കാൻ പറ്റും എന്ന് തോന്നലുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് ലൈവ് വീഡിയോസൊക്കെ എടുത്ത് കണ്ടാൽ അത് മനസ്സിലാവും. അതേപോലെ തന്നെ ആ ഗ്രൂപ്പിൽ ആവറേജിങ്ങിൻ്റെ പുതിയൊരു സിസ്റ്റം കൂടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മിനിമം ഒരു ഏഴ് ലോട്ടെങ്കിലും വേണം ആവറേജ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, പഠിക്കാനുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വ്യൂ ഷെയർ ചെയ്തത് ഈ റെഡ് ലൈന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്പേസാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ വ്യൂവിൽ ഞാൻ പറഞ്ഞത് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപതിലേക്കാണെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഒരു നമ്മൾ പ്രതീക്ഷിച്ചത്രയൊന്നും വന്നിട്ടില്ല, എങ്കിലും ചെറിയൊരു ഡൗണ് കൺസോൾട്ടേഷനൊക്കെ തന്നെയാണ്. ബ്രേക്കൗട്ടൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം അവിടം വരെ വന്നെന്ന് മാത്രമേ ഉള്ളൂ, ഈ ഇത് വാനിഷായിട്ടില്ല. അപ്പോൾ ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പോവാണ്. അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അമ്പത്തി മൂവായിരത്തി നാൽപ്പതിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ, നിൽക്കുന്ന ലെവലെന്ന് പറയുമ്പോൾ അമ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപതിലേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് എന്താ താഴത്തോട്ട് വന്നാൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി ഇരുപതിലേക്കോ അമ്പത്തൊന്ന് എഴുന്നൂറ്റി ഇരുപതിലേക്കോ മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ആണ് കാണുന്നത്. മുകളിലേക്കാണെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തി അമ്പത്തി മൂവായിരത്തി നാൽപ്പത്, അമ്പത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്, പിന്നെ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് നിലവിൽ. പിന്നെ നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആയത് കാരണം മുകളിൽ അമ്പത്തി മൂവായിരത്തി നാൽപ്പത് വരെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അവിടെ സി നല്ല രീതിയിൽ സെല്ല് ചെയ്തിട്ടുണ്ട്. അവർക്കിട്ടാണ് ഒരു പണി കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഓപ്പൺ ചെയ്ത ഉടനെ അപ്പിലേക്ക് പോകും. ഡൗണിലേക്കാണെങ്കിൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത് വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ പറയാനുള്ളത്. മാർക്കറ്റ് സി സൈഡിലേക്ക് പോവില്ലെന്നാണ് മെജോറിറ്റി ആളുകളും വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി ഇൻഡെക്സിൻ്റെ ചാർട്ട് കൂടെ നോക്കാം. ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ അമ്പത്തിരണ്ടായിരത്തി എൺപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലേക്കോ അമ്പത്തൊന്ന് അറുന്നൂറ്റി നാൽപ്പതിലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ ഒരു ഫ്ലോ വരാനായിട്ടുള്ള ചാൻസ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം വരുന്നത് അമ്പത്തിരണ്ട് മുന്നൂറ്റി അൻപത്തഞ്ചിലേക്കായിരിക്കും. അവിടെ നിന്നൊന്ന് ബ്രേക്കായാൽ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി പതിമൂന്നിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള എൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയുമല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാനായിട്ടാണ് മിക്ക ആളുകളും എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ബിഗിനിങ്ങിന് ആവശ്യമായ, അതായത് ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള പഠിപ്പിക്കൽ പഠിപ്പിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നമുക്കില്ല. കാരണം ഞാൻ ട്രേഡിങ് പഠി പഠിച്ചിട്ടില്ല. പിന്നെ ചിലവർ വരുന്നുണ്ട്, പക്ഷെ അവർക്ക് എൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. നല്ല രീതിയിൽ മൂവ് കിട്ടാനുള്ളത് അമ്പത്തിരണ്ടായിരം, അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തിരണ്ട് അഞ്ഞൂറ്. അപ്പോൾ പിയിലാണെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അമ്പത്തിരണ്ട് മുന്നൂറ്, അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തിരണ്ടായിരം. ഇതൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. പിന്നെ അമ്പത്തൊന്ന് അഞ്ഞൂറിൻ്റെ ഒരു സ്ട്രൈക്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.